ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീടിക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വിത്തൊക്കെ നടുത്ത് പൂവായിരുന്നു. അതാണ് ഞങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ കാണട്ടാ, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഓക്കെ, എനിക്ക് വീടേക്ക് കടക്കാം. അവിടെ guys, ഇവിടെ കുറച്ച് ചീരകൾ, ഇവിടെ കുറച്ച് ഇഞ്ചിയൊക്കെ ഉണ്ട്. ഈ ഇഞ്ചി ഞങ്ങൾക്ക് ഇവിടെ മാറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ പറിക്കണം, പടി കൊണ്ടാണ് ചെയ്യണത്. അങ്ങനെ ഗൈസ്, നമ്മുടെ ചീര, നമ്മുടെ ഇത് കണ്ട ഇത് ഇഞ്ചി.
ഇഞ്ചി.
അപ്പൊ ഇത് പറിച്ചെടുക്കണം. അങ്ങനെ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഈ ഗൈസ്, എനിക്ക് ഈ ചാക്കിൽ ഒരു കുഴി കുഴിക്കാം. എന്നിട്ട് ഞങ്ങൾ ഇഞ്ചിനെ നടാൻ. ഇതേ ഗൈസ്, നമുക്ക് ഇഞ്ചിനെ വെച്ചാ ഇനി. പക്ഷെ ഇഞ്ചിനെ വെച്ചിട്ടുണ്ട്. കവറൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് മണ്ണിടണം. ഒരു കുഞ്ഞു ചീര കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു ചീര പോയി. അപ്പൊ ഗൈസ്, എനിക്ക് വേറൊരു വലിയൊരു ചീര പൊളിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതെനിക്കിവിടെ വെച്ചണം. ഇവിടെ ആദ്യം കുരു കുഴിക്കണം. ഇപ്പൊ കുരു കുഴിച്ചിട്ടുണ്ട്. എനിക്ക് ചീര വെച്ചാം. ചീര വെച്ചിട്ടുണ്ട്. എനിക്ക് മണ്ണിടണം. ഇത് കുഞ്ഞു ചീര തന്നെയാണ്, കുറച്ചുകൂടി ഉള്ളു. ഇതിൻ്റെ ഒരു ഇരച്ചിയും കൂടി ഉള്ളു. അപ്പൊ ഇതെനിക്ക് നടാം. നട്ടിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ചീരകളായി. ഗൈസ്, ഞങ്ങളിത് വേറൊരു ഇവിടെ ഒരു കുഞ്ഞൊരു പച്ച ചീര ഉണ്ട്, ഒരു വെണ്ടി തന്നെയാണ്. ഇവിടെ ഞങ്ങൾ തക്കാളി തൈ ഇവിടെ വെച്ചാൻ പോവാണ്. രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എനിക്ക് വെച്ചാം. അപ്പൊ വെച്ചാണ്, ഒരെണ്ണം കൂടി ഉണ്ട് ഇനി. അപ്പോൾ അവിടെ ഒരു കുരും കൂടിയും കുളിക്കണം, അപ്പോഴത് അവിടെ ആവുള്ളൂ. അങ്ങനെ മറ്റേ തക്കാളി തൈ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ വെച്ചാണ്.
ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു തണ്ണിമത്തൻ കാണിച്ചു തരാൻ കണ്ട. ഇതാണ് ആ തണ്ണിമത്തൻ. ഇപ്പോൾ കോലം ഞാൻ ആദ്യം കാണിച്ചത് തണ്ണിമത്തല്ല, ഇത് കുറച്ചുകൂടി മണ്ണം. ഈ വീഡിയോന്റെ ഇത്രയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. കുറേ വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്. അപ്പോൾ ആ വിത്തുകളൊക്കെ ഞങ്ങൾ നടന്ന് നിലത്ത് സൂപ്പർ പൂവായി വരും. ആ പൂ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരും. പിന്നെ നടന്നും കൂടിയും കാണിച്ചു തരും. കൂടെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു 20K like എന്നാൽ ഞങ്ങൾ വേറൊരു പുതിയതായി വീഡിയോ വരും.